ഒരു വിവാഹം എന്ന് പറയുന്നത് ഒരു ചെറുക്കനും ഒരു പെണ്ണും തമ്മിലുള്ള ഒരു ബന്ധം മാത്രമല്ല. നല്ലൊരു സക്സസ്ഫുൾ ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടാവണമെങ്കിൽ ഓൺ the foundation level രണ്ട് ഫാമിലീസ് തമ്മിലും ഈ ഒരു ട്രസ്റ്റും സ്നേഹവും കണക്ഷനും എല്ലാം വേണം. ഈ കാരണം കൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യൻ വെഡ്ഡിങ്സ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും ഒരു long lasting ever lasting bond of marriage ആയി മാറുന്നത്. ഓൺ that note ഇന്നത്തെ swayamvaram തുടങ്ങാനുള്ള സമയമായി.
സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. swayamvaram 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 swayamvaram.
ഇന്നത്തെ ഒരു കല്യാണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മ്യൂസിക് ഇൻഡസ്ട്രിയിലെ ഒരുപാട് ഗസ്റ്റും ഒരുപാട് താരങ്ങളും പങ്കെടുക്കുന്ന ഒരു വിവാഹമാണ്. അതിനൊരു കാരണവുമുണ്ട്. പാട്ടുപെട്ടി എന്ന് പറയുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മ്യൂസിക് ഷോ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സുരേഷ് ഏട്ടൻ്റെ മകളുടെ വെഡിങ് ആണ് ആർച്ച ആൻഡ് അർജുൻ. സുരേഷ് ഏട്ടനെ കുറിച്ച് പറയുമ്പം ഈ ഒരു മുഖം എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസാണ്. 3 വർഷം the Kerala state award for the best anchor award ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ സുരേഷ് ഏട്ടൻ്റെ മോൾ ആർച്ച ആൻഡ് അർജുൻ ഇവരുടെ ഒരു മ്യൂസിക്കൽ വെഡിങ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. സ്വയംവരത്തിൽ ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു കപ്പിളാണ് അർജുൻ ആൻഡ് ശ്രീ ആർച്ച. ഇവരെ മീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ട്രിവാൻഡ്രത്തിലുള്ള വട്ടിയൂർക്കാവ് എത്തിക്കഴിഞ്ഞു. Let's meet them. Hi Arjun, hi Shri Archa. So നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത്രയും വേഗം തന്നെ ഞാൻ സ്വീറ്റ് ആയിട്ടുള്ള കപ്പിൾ എന്ന് പറഞ്ഞ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞല്ലോ എന്ന്, ഇല്ലേ?
ഓ.
സന്തോഷം തോന്നിയില്ലേ? പക്ഷെ എനിക്കത് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് നേരം ഇൻട്രാക്ട് ചെയ്തുള്ളെങ്കിലും I thought so. <laughs> So ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ചോദിക്കണം, ബട്ട് അതിന് മുമ്പ് നിങ്ങളെ കുറച്ചുകൂടെ അറിയണം. സോ അർജുൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയൂ.
ഓക്കെ. ഞാൻ ജനിച്ചത് തിരുവല്ലയിലാണ്.
Okay
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്കൊരു ബ്രദറുണ്ട്. ബ്രദർ മാരീഡാണ്.
okay
ഒരു 4 വർഷം മുമ്പാണ് ചേട്ടൻ്റെ മാരേജ് കഴിഞ്ഞത്.
okay okay okay
ഒരു കുഞ്ഞു വാവയുണ്ട്, ഒരു മോളുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. Bangalore software എഞ്ചിനീയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.
okay. എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു അവിടെ?
ഞാനിപ്പം 5 വർഷമായി.
ബാംഗ്ലൂരാണ്.
അതെ, ബാംഗ്ലൂരാണ്.
ഓക്കെ ശ്രീ ആർച്ച എന്നാണ് ഒഫീഷ്യൽ പേരെങ്കിലും എല്ലാവരും വിളിക്കുന്നത് ആർച്ച എന്നാണ് അല്ലേ?
അതെ, ആർച്ചാണ്.
സോ ആർച്ചയുടെ വിശേഷങ്ങൾ പറയും, ആരൊക്കെയുണ്ട്?
എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്, ഇവിടെ വട്ടിയൂർക്കാവിൽ. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ഞാൻ, അമ്മുമ്മ, ഇത്രയും പേരാണുള്ളത്.
ഓക്കെ
അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ സ്ഥലം ബേസിക്കലി കോട്ടയമാണ്. പക്ഷെ ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒക്കെ ട്രിവാൻഡ്രത്താണ്.
ഓക്കെ, ട്രിവാൻഡ്രത്താണ്. ഓക്കെ
ഞാൻ ഇപ്പോൾ BTech കഴിഞ്ഞിട്ട് ഇവിടെ UST global കമ്പനിയിൽ 2 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്.
ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കൃത്യം ഒരു വർഷം ഒരു മാസം 10 ദിവസത്തിൻ്റെ ഗ്യാപ്പാണുള്ളത്. ഞാൻ ജൂൺ 13, അവൾ ജൂലൈ 23 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻ ഒട്ടും തന്നെ കൊച്ചിലെ തൊട്ടേ ഇല്ലായിരുന്നു. Because ട്വിൻസിനെ പോലെയൊക്കെ ഏകദേശം അങ്ങനെയാണ് ഞങ്ങൾ വളർന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ കളിയും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. ട്രെയിൻ യാത്രയിലൊക്കെ കൊച്ചിലെ പോകുമ്പോഴൊക്കെ അച്ഛനും അമ്മയ്ക്കൊരു വലിയ മെനസായിരുന്നു എപ്പോഴും. അവർക്ക് ഫുൾ ട്രബിൾ മേക്കിംഗ് അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ അതൊരു 8th standard ആ ഒരു പീരീഡിലൊരു ടീനേജ് ആ ഒരു പീരീഡിലൊക്കെ കുറച്ചൊരു ഗ്യാപ്പ് വന്നെങ്കിലും പിന്നീട് കോളേജിന് ശേഷം അല്ലെങ്കിൽ ഒരു കോളേജ് പകുതിയൊക്കെ ആയ സമയത്ത് നമ്മുടെ ആ ഒരു കോളേജ് ലൈഫിലെ അല്ലെങ്കിൽ പോസ്റ്റ് കോളേജ് ലൈഫിലെ വർക്ക് ലൈഫിലൊക്കെ ഒരു പ്രോബ്ലംസൊക്കെ വരുമ്പോൾ വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു അതിപ്പോൾ ഒത്തിരി എക്സ്പ്ലനേഷൻസ് ഒന്നും ഉണ്ടാവില്ല. ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ ഞാൻ കുറച്ചും കൂടെ ടോക്കറ്റീവാണ്, കുറച്ചും കൂടെ ഡീറ്റെയിലിംഗ് ആണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളൊക്കെ. ആർച്ചയ്ക്കെല്ലാം വളരെ ഷോർട്ടായിട്ടാണ്, കുറച്ചുകൂടെ പക്ഷേ പവർഫുൾ ആയിരിക്കും. എനിക്ക് കുറച്ചും കൂടെ വേർഡ്സ് കൂടുതൽ വേണം. കുറച്ച് നന്നായിട്ട് അടുത്തറിയുമ്പോഴേ പുള്ളിക്കാരിയുടെ ഒരു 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 ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഷൈ ആണെന്നോ അല്ലെങ്കിൽ ഭയങ്കര സ്വീറ്റ് ആണെന്നോ അങ്ങനെ ഒരു ഡിസ്ക്രിപ്ഷൻ ഒന്നുമില്ല. പക്ഷെ ഭയങ്കര ജെന്യൂൻ ആണ്.
സോ ആർച്ച വളരെ ചുരുക്കത്തിൽ അച്ഛൻ അമ്മ ചേട്ടൻ എന്ന് പറഞ്ഞ് ഒതുക്കി കളഞ്ഞു. പക്ഷെ അച്ഛൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സുരേഷ് ചേട്ടനാണ് അല്ലേ?
അതെ
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിലെ പാട്ടുപെട്ടി എന്ന് പറഞ്ഞ വളരെ പോപ്പുലർ പ്രോഗ്രാമിന്റെ ആങ്കർ ആയിരുന്നു. ഓൾമോസ്റ്റ് 3 years അല്ലേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് best anchor ആയിട്ട്.
അതെ, 3 times state award കിട്ടിയിട്ടുണ്ട്. അതെ,
ഇതൊക്കെയാണ് എനിക്കറിയാവുന്നത്. അച്ഛനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അച്ഛൻ ഇപ്പോൾ ഒരു അറൗണ്ട് 20 ഇയേഴ്സ് ആയിട്ട് മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഏഷ്യാനെറ്റിൽ സുപ്രഭാതം, പാട്ടുപെട്ടി തുടങ്ങിയ പ്രോഗ്രാംസാണ് മെയിനായിട്ട് അച്ഛൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് സ്റ്റേജ് ഷോസും SPBയുടെയും ചിത്രം അങ്ങനെ ഒരുപാട് സ്റ്റേജ് ഷോസൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു.
പാട്ടിന്റെ ഒരു ലീനിയേജ് ഉണ്ട്.
അതെ, ഞാൻ കൊച്ചിലെ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അങ്ങനെ സ്റ്റേജിലൊന്നും അങ്ങനെ പാടാറില്ല.
ആർച്ച പാടുവോ? ഇല്ല. അർജുൻ എങ്ങനെയാണ് പാട്ടിനോടും ഒക്കെ താല്പര്യമൊക്കെ ഉണ്ടോ?
താല്പര്യമുണ്ട്. എൻ്റെ ഫാമിലിയിലാണെങ്കിലും അതുപോലെ ആർട്ടിസ്റ്റുകളൊക്കെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും പാട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ട്. ഓക്കെ.
കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത് ഞാൻ കണ്ടിന്യൂ ചെയ്തില്ല. ഇടയ്ക്ക് പഠിത്തമൊക്കെ ആയപ്പോൾ കുറച്ച് ബ്രേക്ക് ആയിപ്പോയി. പക്ഷേ പാട്ടിനോട് വളരെയധികം താല്പര്യമുണ്ട്.
സോ ഒരാള് തിരുവല്ല, ചെങ്ങന അല്ലേ, തിരുവല്ല, ഒരാള് ട്രിവാൻഡ്രം.
അതെ, തിരുവല്ല. അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു കൂടുതലും ഒരു അറേഞ്ച്ഡ് മാരേജ് ആവാനാണ് സാധ്യത അല്ലേ?
അതെ അതെ, കംപ്ലീറ്റ്ലി ഒരു അറേഞ്ച്ഡ് മാരേജ്.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു കല്യാണം പ്രപ്പോസലൊക്കെ വന്നത്?
മാട്രിമോണി വഴിയായിരുന്നു ഞങ്ങളുടെ ഫാമിലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
എൻ്റെ ഒരു പ്രൊഫൈൽ ഒരു 2 വർഷത്തോളം ആയിട്ട് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലെ പേരൻസ് നോക്കുന്നുണ്ടായിരുന്നു, ആർച്ചയുടെയും അതുപോലെ തന്നെ. പക്ഷേ ആർച്ച കമ്പാരിറ്റീവ്ലി അധികം നാൾ സെർച്ച് ചെയ്യുന്നില്ലായിരുന്നു, 6 months ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഈ ഇയറിൽ സ്റ്റാർട്ട് ചെയ്തത്.
അവിടെ ഓൾമോസ്റ്റ് 2 years ആയി അല്ലേ?
അതെ, ഞാനിങ്ങനെ അധികം പറഞ്ഞ പോലെ അങ്ങനെ ആ ഒരു ഏരിയയിലായിട്ട് ഞാൻ നോക്കുന്നില്ലായിരുന്നു. ബട്ട് ഒരു പ്രപ്പോസൽ വന്നു, അമ്മ പേരൻസ് ഇങ്ങനെ പറഞ്ഞു നല്ലൊരു പ്രപ്പോസലാണ്, എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് ഞാനതിലേക്ക് നോക്കി, എനിക്കിപ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് തോന്നി.
ഞാനൊരു മധ്യ തിരുവിതാംകൂറുകാരനാണ്. കോട്ടയത്ത് ജനിക്കുക. അച്ഛൻ്റെ നാട് വൈക്കവും അമ്മയുടെ നാട് കോട്ടയമാണ്. അപ്പോൾ കോട്ടയത്ത് ജനിച്ചുകൊണ്ടിരുന്ന ഒരു മധ്യ തിരുവിതാംകൂർ കൾച്ചർ ഞങ്ങൾ വളർന്നതിലൊക്കെ ഉണ്ട് അതിനകത്ത്. ഇപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം അവിടെയുള്ള പലരിലൊക്കെ ഇടയിൽ നോക്കിയാലും ഇപ്പോഴൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, നമ്മൾ ഈ വിവാഹം എന്നൊക്കെ പറയുന്നൊരു കച്ചവടമൊന്നുമല്ല. എന്ത് കൊടുക്കും എന്ത് വാങ്ങും എന്നുള്ളൊരു തോതൊന്നും ഞങ്ങൾ തമ്മിലില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ വൈഫ് പൊൻകുന്നംകാരിയാണ്, എൻ്റെ അനുജൻ വിവാഹം കഴിച്ചിരിക്കുന്ന ആലുവയെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ അവർക്ക് മാത്രമേ അതൊക്കെ ഉള്ളൂ എന്നുള്ളതല്ല, അപ്പം നമ്മുടെ അങ്ങനെ ഒരു കൾച്ചറുണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അർജുനിലോട്ട് എത്തിച്ചേർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ മകൻ തന്നെയാണ്. ഞങ്ങൾ നെറ്റിൽ വഴി വന്നൊരാലോചന. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് അർജുൻ്റെ പിതാവിനുള്ള ചില കണക്ഷൻസൊക്കെ എനിക്ക് വളരെ അടുത്തറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു മാട്രിമോണിയൽ ഒരു കോളത്തിൽ എൻട്രി ചെയ്യുന്നതിന് മുമ്പേ കല്യാണാലോചന ഭയങ്കരമായിട്ട് ടേക്ക് ഓഫായി. അപ്പോൾ പക്ഷേ ഞാൻ പ്രിപ്പയർഡായിട്ടാണ് ഞാൻ ഇതിനെ ഇറങ്ങിത്തിരിച്ചത്. ഈ ഫിനാൻഷ്യൽ മാറ്റേഴ്സാണ്, മെൻ്റലായിട്ടാണേലും, അതായത് നമ്മുടെ ഒരു അസോസിയേഷൻ തന്നെ ഉണ്ട്, അതിലൊരു ഭാരവാഹിത്വം എനിക്കുള്ളത് ഞാൻ കഴിഞ്ഞ കൊല്ലം അത് വേണ്ടാന്ന് പറഞ്ഞു അങ്ങോട്ട് സ്വയം. കാര്യം ഈ വർഷം എൻ്റെ മകളുടെ വിവാഹം ഉണ്ടാകും, അപ്പോൾ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ഏൽപ്പിച്ചാൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വയം ഞാൻ അതിനെക്കുറിച്ചൊരു പ്ലാൻഡായിട്ടിരുന്നു. ഒരു പക്ഷേ നമുക്ക് അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം അദൃശ്യമായിട്ടുള്ള കരങ്ങൾ നമുക്ക് തരുന്നതുകൊണ്ടായിരിക്കും, അതെൻ്റെ മിടുക്കാണെന്നൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ ഫീൽ ചെയ്തെനിക്ക്. അപ്പോൾ ഇത് 2.5 മാസം കൊണ്ടൊക്കെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യും, ഒരു 3-ാം മാസത്തിൽ കല്യാണം വരികയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്.
എന്തായിരുന്നു ആദ്യം പ്രൊഫൈലും ഫോട്ടോയൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
എന്നെ ആദ്യം എന്നോട് കോണ്ടാക്ട് ചെയ്തത് ആർച്ചയുടെ ബ്രദറായിരുന്നു, ചന്തു, ശ്രീചന്ദ് എന്ന് പറയും. ചന്തു എന്നെ വിളിച്ചിട്ട് ഒരു ബ്രീഫ് എനിക്കൊരു ഐഡിയ ഒക്കെ തന്നു, ഫാമിലി അതുപോലെ ആർച്ചയെ പറ്റിയൊക്കെ. അതിനുശേഷമാണ് ഞാൻ ഫേസ്ബുക്കിലൂടെയൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോട്ടോസ് കുറച്ചുകൂടെ കാൻഡിഡ് ആയിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ കണ്ടു.
കിട്ടി.
അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ ആ ഒരു ക്യാരക്ടറുമായിട്ടൊന്ന് മീറ്റ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ആർച്ചയും ഫാമിലിയെയും മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനും ചന്തുവായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മീറ്റ് ചെയ്തു.
ഓക്കെ.
അവിടെ വെച്ച് കുറച്ചുകൂടെ നന്നായിട്ട് എനിക്ക് അവരെ പറ്റി അറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഫാമിലീസ് എല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്തു.
തുടക്കത്തിലെ തന്നെ അർജുൻ എന്ന് പറഞ്ഞൊരു പയ്യനെ കണ്ടപ്പോൾ പ്രത്യേകിച്ച് എന്നെക്കാളൊരു 1-2 വയസ്സ് 2 വയസ്സ് മൂത്തതാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഏകദേശം ഒരു സെയിം ജനറേഷനിൽ വരുന്ന ആൾക്കാരായതുകൊണ്ട് എൻ്റെ ജനറേഷനിലെ ചില പയ്യന്മാരെ എനിക്ക് വളരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലരെ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളാണെന്ന്, അത് പ്രത്യേകിച്ച് ഒരു എന്താ പറയുക ഇന്നിന്ന കാര്യങ്ങളുള്ളതാണ് കൊണ്ടാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഇൻറ്റ്യൂഷൻ അങ്ങനെയായിരുന്നു. അത് he's A good guy, ബാക്കി കണ്ട് സംസാരിക്കുമ്പോൾ എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ പുറത്തൊക്കെ എല്ലായിടത്തും ഒരു തമാശ രൂപേണ പറഞ്ഞത്, പുള്ളിക്കാരൻ്റെ മാട്രിമോണിയിലുണ്ടായിരുന്ന പടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ജേഴ്സി ഇട്ടിട്ടുണ്ടെന്നും ഞങ്ങൾ സെയിം ക്ലബിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെയാണ്. ഒബ്വിയസ്ലി അതൊരു ഒരു നോട്ടി ഫാക്ടർ മാത്രമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ ആദ്യം ഒരു പടം കണ്ടപ്പോഴും അല്ലെങ്കിൽ ആ ഫാമിലിയുടെ നിന്ന് വന്ന പ്രപ്പോസലിലുണ്ടായിരുന്ന ഒരു ഒരു മെസ്സേജിൻ്റെ ഒരു കൾച്ചർ വായിച്ചപ്പോഴൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പയ്യനാണ്, ഒരു ഫാമിലിയാണെന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ കുറച്ച് നന്നായിട്ട് പുഷ് ചെയ്തു.
പയ്യൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ മകൻ്റെ കണ്ടെത്തലാണ്. ആ കണ്ടെത്തൽ വളരെ വളരെ നന്നായി. ഇപ്പോൾ ഒരച്ഛൻ കണ്ടെത്തുന്നതിനെക്കാട്ടൊരു മകൻ ആ ഉത്തരവാദിത്വം ചെയ്തതിൽ അപ്പോൾ എനിക്കൊരു ഭാഗ്യമുണ്ടെന്ന് പറയും. അപ്പം എൻ്റെ ഭാഗ്യം വേറൊരാൾക്ക് കവർന്നെടുക്കാൻ പറ്റില്ലല്ലോ, അത് മകനിലൂടെ ഞാൻ അച്ചീവ് ചെയ്തു എന്ന് വേണം പറയാനായിട്ട്.
ഇപ്പം സുരേഷ് ചേട്ടന്റെ മോളാന്നൊക്കെ അറിഞ്ഞപ്പം ഒരു എന്താ പറയാ, നമ്മളെല്ലാവരും ടി വിയിൽ എപ്പോഴെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ട് പ്രോഗ്രാംസും ഒക്കെ ആയിട്ട്. Because ഒരുപാട് വർഷങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
സോ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ടൈം എന്നെ കോൾ ചെയ്തത് അച്ഛനായിരുന്നു.
ആ.
പക്ഷേ ഫസ്റ്റ് ടൈം ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു അദ്ദേഹമാണ് വിളിക്കുന്നതെന്നും കോളിൻ്റെ അതർ സൈഡിൽ അച്ഛനാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ആ. അറിയില്ല.
അപ്പോൾ ആ ഒരു ഇൻട്രാക്ഷനിൽ വളരെ നോർമലായിരുന്നു.
ഉം.
പക്ഷെ അതിന് ശേഷമാണ് എൻ്റെ പേരൻസ് വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഇന്നയാളാണ് വിളിച്ചതെന്നുള്ളത്.
ഉം.
അപ്പോൾ എനിക്ക് അപ്പോൾ വിളിച്ചപ്പോൾ ഒരു വേറെ ഒരു എക്സൈറ്റഡ് ആയിട്ടൊന്നും ഫീൽ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് വളരെ നോർമലായിരുന്നു. പക്ഷെ അത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഗോയിങ് ഫോർവേഡ് ആണെന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഉം. ഉം.
അതായിരുന്നു വൺ ഓഫ് the highlights.
അർജുന്റെ പ്രൊഫൈലൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു ഇനീഷ്യേഷൻ വന്നത് നിങ്ങളുടെ സൈഡിൽ നിന്നായിരുന്നു.
അതെ.
സോ എന്തായിരുന്നു ഇഷ്ടപ്പെട്ടത് ഈ അർജുന്റെ പ്രൊഫൈലൊക്കെ കണ്ടപ്പോ?
ആദ്യം ഇൻട്രസ്റ്റ് അയച്ച് അങ്ങനെയല്ലേ, അങ്ങനെ ഇൻട്രസ്റ്റ് അയച്ചു വന്നപ്പോൾ ഇതുപോലെ അമ്മയും ചേട്ടനും കാണിച്ചു എന്നെ.
അതെ. ആ.
ഉം.
ഞാൻ സത്യത്തിൽ ആദ്യം കണ്ടിട്ട് ചെറിയ പയ്യനാണല്ലോ എന്നാണ് ആദ്യം പറഞ്ഞ കമൻറ്റ്.
ഓ. ആ, ആ.
ഞങ്ങൾ അപ്പം മാട്രിമോണിയിൽ ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ സ്ലോലി നോക്കാം എന്നുള്ള രീതിയിൽ ഡിലേ ചെയ്തിരുന്നു.
സമയമുണ്ടല്ലോ. ഉം.
പക്ഷെ പിന്നെയും ഒരു 2 months കഴിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഈ പ്രൊഫൈലിൽ തന്നെ വന്നു.
ആ. ആ.
സത്യം പറഞ്ഞാൽ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഇതിൽ പിടിച്ചു നിന്ന ആള്.
ഉം. ഉം.
ചേട്ടനാണ് ഏറ്റവും കൂടുതൽ അർജുൻ ഫേസ്ബുക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 1 ഇയറിലത്തെ പോസ്റ്റൊക്കെ അരിച്ച് പെറുക്കി ചേട്ടനാണ് ശരിക്കും അർജുനെ ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ട് നിന്നത്.
ഉം. ഉം.
അങ്ങനെ അപ്പം ഞാനും പിന്നെ Facebook എല്ലാം നോക്കി ഇംപ്രസ്ഡ് ആയി. പിന്നെ അപ്പോൾ എന്നാ കോൾ, ഇവർ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു മെസ്സേജായിട്ട്. അങ്ങനെ കോൾ ചെയ്യാമെന്ന് ഫൈനലി അഗ്രി ചെയ്തിട്ടാണ് പിന്നെ അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞു അങ്ങനെ കോണ്ടാക്ട് ചെയ്തത്.
നിങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് ഒഫീഷ്യലായിട്ടാണോ? എന്ന് വെച്ചാൽ പെണ്ണ് കാണൽ ചടങ്ങിലാണോ മീറ്റ് ചെയ്യുന്നത്?
അത് മീറ്റ് ചെയ്ത് ശരിക്കും ഫാമിലീസ് രണ്ടും എഗ്രി ചെയ്തിട്ട്, ഇപ്പം ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട്, ട്രിവാൻഡ്രം തിരുവല്ല ഈ ഒരു ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ഫാമിലീസ് എഗ്രി ചെയ്തു. അതായത് കൊട്ടാരക്കര അമ്പലത്തിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ബ്രദർ ഇല്ലായിരുന്നു നാട്ടിൽ. അപ്പോൾ അച്ഛൻ, അമ്മ, പിന്നെ എൻ്റെ ഗ്രാൻഡ് പേരൻസ് അവരെല്ലാവരും കൂടെ കൊട്ടാരക്കര അമ്പലത്തിലേക്ക് വന്നു. ഇവിടെ ആർച്ചയുടെ ഫാമിലി, അച്ഛനമ്മ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ശരിക്കും അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ ഫാമിലീസും ഞങ്ങളും.
ആദ്യമായിട്ടാണ് ഞാൻ അമ്പലത്തിൽ വെച്ചൊരു മീറ്റിംഗ് കേൾക്കുന്നത്.
അതെ,
അത് അത്
നല്ല രസമായിരുന്നായിരിക്കും അല്ലേ?
ഓ അതെ അതെ.
അതെ അതാണ് മെയിൻ ഒരു ഹൈലൈറ്റ് അല്ലെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിരുന്നൊരു കാര്യം അതാണ് ശരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്തും കഴിഞ്ഞു. പിന്നെ ഒരു ബേസിക് അന്വേഷണവും ഒക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് ഫാമിലീസിനും ഓക്കെ ആയിരുന്നു. പിന്നെ കാണുക, ബോയും ഗേളും തമ്മിൽ കാണുക എന്നുള്ളൊരു ഫാക്ടറായിരുന്നു.
മാനസികമായിട്ട് ഓക്കെ ആയിരുന്നു.
അപ്പോൾ ഈ ഡിസ്റ്റൻസിൻ്റെയും ഒക്കെ വെച്ചിട്ട് മുത്തശ്ശനും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ളൊരു ഇത് വെച്ചിട്ട് ഒരു മിഡിൽ സ്ഥലത്ത് വെച്ച് കാണാമെന്നുള്ളൊരു ഡിസിഷനായിരുന്നു. അതും അമ്പലത്തിൽ വന്നതും ഒക്കെ ഞങ്ങൾ വന്നതും അവർ വന്നതും ഒരേ സമയത്ത്. ഞങ്ങൾ കാറ് വന്ന് നിർത്തി കറക്റ്റ് നോക്കിയപ്പോൾ ഇവരുടെ കാറ് വന്ന് നിർത്തി. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞങ്ങൾ രണ്ടുപേരും ഇട്ടിരുന്ന ഡ്രസ്സും ഒരേ കളറായിരുന്നു.
അത് ശരി.
ഭയങ്കര ഡിഫറെൻറ്റ് മീൻസ് ആ സിമിലാരിറ്റി.
അന്നെങ്കിൽ അങ്ങനെ ഒരു സിമിലാരിറ്റിയും കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പോഴാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്താ ഓക്കെ.
ഇതിപ്പോൾ പ്ലാൻഡാണ്. അന്ന് പക്ഷെ ഭയങ്കര ഡിഫറെൻറ്റ് സർപ്രൈസ്ഡ് ആയിരുന്നു എല്ലാവരും. അങ്ങനെ പക്ഷെ അന്നേരം സംസാരിച്ചില്ല. പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുത് ആ നടയുടെ അവിടെ വെച്ച് തന്നെയാണ് കണ്ടതും. അത് അപ്പം തന്നെ ആ ഒരു ഫുൾ അറ്റ്മോസ്ഫിയർ എല്ലാം ഭയങ്കര പോസിറ്റീവ്
രസമായിരുന്നായിരിക്കും, എനിക്ക്
ആ ഒരു
ആയിരുന്നു.
ആലോചിക്കാൻ പറ്റുന്നുണ്ട്.
ആംബിയൻസ്, അതെ അതെ, ആ ഒരു ആംബിയൻസ് ആക്ച്വലി ഒരു വലിയൊരു ഫാക്ടർ തന്നെയായിരുന്നു.
സോ നിങ്ങൾ
നമ്മൾ ആദ്യം അർജുനെ കണ്ടപ്പോൾ അർജുൻ അങ്ങനെ ഭയങ്കര, അർജുൻ ഭയങ്കര ഒരു യങ് ചാമിങ് ഗൈയാണ്. അപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ മെച്യൂർ ആണോ എന്നൊക്കെ നമുക്കൊരു സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടിലും ഡിസ്കസ് ചെയ്യുന്ന പോലെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മെച്യൂരിറ്റി ഒരാളെ കണ്ട് ജഡ്ജ് ചെയ്യാനൊന്നും പറ്റത്തില്ലെന്ന് മനസ്സിലായി. Because even though പുള്ളിക്കാരൻ ഫുൾ കളിയും തമാശയും മണ്ടത്തരങ്ങളൊക്കെ ആണെങ്കിലും പുള്ളിക്കാരൻ്റേതായ ചില കാര്യങ്ങളൊക്കെ വളരെ ആർച്ച പോലെ തന്നെ അങ്ങനെ ഒരുപാട് സംസാരിക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് പെട്ടെന്നൊരു പുതിയ ക്രൗഡുമായിട്ട് ഒത്തിരി അങ്ങനെ പുള്ളിക്കാരൻ്റേതായ ഒരു ഫോർമൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് തന്നെ സംസാരിക്കുന്നത്. പക്ഷേ അതെല്ലാം വളരെ എന്താ എല്ലാവരെയും പുള്ളിക്കാരൻ്റേതായ ടൈം എടുത്ത് ജഡ്ജ് ചെയ്ത് പുള്ളിക്കാരൻ്റെ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ക്ലിയർ ആക്കി, വളരെ സിമ്പിളാണ്, അത് വളരെ സിമ്പിളും സ്ട്രേറ്റ് ഫോർവേഡാണ്. ഒത്തിരി കോംപ്ലിക്കേഷൻസോ അങ്ങനൊന്നുമില്ല, ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. സോ എൻ്റെ തുടക്കത്തിലെ ഇൻറ്റ്യൂഷനും സി, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫാമിലിയിലോട്ട് ഒരാൾ വരുമ്പോൾ അതൊരു ഫിഫ്ത്ത് പേഴ്സൺ നമ്മുടെ കൂടെ എന്നൊരു ഒരു രീതിക്കായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്, അല്ലാണ്ട് 4 + 1 എക്സ്റ്റേണൽ ഗൈ എന്നല്ല. അപ്പോൾ ആ ഒരു ഫിഫ്ത്ത് പേഴ്സണെ എന്നുള്ള ഒരു ആ ഒരു പൊസിഷൻ വളരെ നമുക്ക് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അളിയാന്നോ അല്ലെങ്കിൽ അച്ഛനമ്മയ്ക്ക് മോനെന്നോ വിളിക്കാനുള്ള ഒരു ഇൻറ്റിമസി ഉണ്ട്. അതുകൊണ്ട് yes, I think my intuition is right and all is good.
So നിങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാൻ കിട്ടി, അമ്പലത്തിന്റെ അകത്താണ് സംസാരിച്ചത്.
അല്ല, അവിടെ വെച്ച് കണ്ടു.
ആ.
ജസ്റ്റ് ഒരു ബ്രീഫ് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു എല്ലാവരും ഫാമിലിയുമായിട്ട്. പിന്നീട് അതിനുശേഷം ഞങ്ങൾ അവിടെ മാറി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി.
റെസ്റ്റോറൻറ്റ്.
അവിടെ വെച്ച് ഞങ്ങൾക്ക് ആമ്പിൾ ടൈം.
നിങ്ങൾ എങ്ങനെയായിരുന്നു ഡ്രസ് ചെയ്ത്? ട്രഡീഷണൽ ആയിട്ടായിരുന്നു വന്നത്? സെറ്റ് മുണ്ടോ അങ്ങനെ ഒന്നുമില്ല?
കാഷ്വൽ? ഏയ് ഇല്ല, ഞാൻ കാഷ്വൽ ഒരു ചുരിദാർ ഇട്ടു,
ഓക്കെ.
ഞാൻ ഷർട്ടും മുണ്ടും തന്നെയായിരുന്നു ഞാൻ സാധാരണ.
ഷർട്ടും മുണ്ടും.
എന്താണെങ്കിലും ആദ്യമായിട്ടൊരു പെണ്ണിനെ കാണാൻ പോവാണ്. എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു 2 years ഒക്കെ ഒരു മാട്രിമോണിയൽ സൈറ്റിലിരുന്ന് പറയുമ്പോൾ പേരൻസിനാ കൂടുതലൊരു വറി ആൻഡ് ടെൻഷൻ അല്ലേ? ഒരു പക്ഷെ അർജുൻ പറഞ്ഞു കാണും സാരില്ല, എത്രത്തോളം ഡിലേ ആവുന്നു അത്രത്തോളം നല്ലതെന്ന്.
അതെ അതെ അതെ, എക്സാക്ട്ലി.
പക്ഷെ അവർക്കൊരു ആങ്സൈറ്റി ഉണ്ടായിരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് വേഗം ഒന്ന് നടക്കണം എന്നൊക്കെ. സോ ആൻഡ് അർജുൻ്റെ എനിക്കറിയത്തില്ല ഇപ്പോൾ അതിന് മുമ്പ് പെണ്ണ് കണ്ടിട്ടുണ്ടോ, പക്ഷെ എന്താണെങ്കിലും ഒരു പെണ്ണിനെ കാണാൻ പോവാ. സോ അതിനൊരു പ്രിപ്പറേഷൻ എന്തെങ്കിലും, ഇന്ന ഷർട്ട് ഇടണം അല്ലെങ്കിൽ
അതൊക്കെ പേരൻസ് തന്നെയായിരുന്നു. അവർ ഓൾറെഡി അവർക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. കാരണം ജാതകം അങ്ങനെയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് വളരെയധികം നന്നായിട്ട് അലൈൻഡ് ആയിട്ട് വന്നൊരു പ്രപ്പോസലായിരുന്നു അത്. അപ്പോൾ അവർ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ അവർ തന്നെ ഓൾറെഡി സെലക്ട് ചെയ്തിരുന്നു.
ഉം.
ഞാൻ അതുപോലെ അവർ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇൻഫാക്ട് ഫസ്റ്റ് ടൈം എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ വന്ന കാറിൽ അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെ വളരെയധികം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, എങ്ങനെയായിരിക്കും കുട്ടിയെ കാണാനായിട്ട്, ഫോട്ടോയിൽ കണ്ട പോലെ തന്നെയാണോ? അപ്പോൾ ആർച്ച ഇറങ്ങി വന്നപ്പോൾ അവർ വളരെയധികം പ്ലസൻ്റ് ആയിരുന്നു.
ഉം.
അവർ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും വളരെ നല്ലൊരു കോൺഫിഡൻസ് വന്നു, നല്ലൊരു ഫീല് കിട്ടി.
ഉം.
പിന്നീട് അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു.
അർജുൻ ആൻഡ് ആർച്ച ഇവരെ നമ്മൾ പരിചയപ്പെട്ടു, ഇവരുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഇവരുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ കാഴ്ചകളുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off.